ലളിതാ സഹസ്രനാമം പുഷ്പാഞ്ജലിയാണ്. അറിയുന്ന ആൾക്കാർ എല്ലാവരും ഒപ്പം ചെല്ലാം. കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള മഹാഗണപതി ഹോമമാണ് കാലത്ത് നടന്നിട്ടുള്ളത്. ഭഗവത് സേവ ആവതി കിങ്കരണീയം എന്നുള്ളൊരു ഇതിൽ ആപത്ത് വരുമ്പോൾ, അത്യാപത്ത് വരുമ്പോൾ അല്ലെങ്കിലും ഭഗവതിയെ ആശ്രയിക്കുക എന്നുള്ളതാണ് അതിനൊരു ഉത്തരമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഭഗവത് സേവ ദുർഗാ ഭഗവതിയെ, ലോകത്തിന്റെ മാതാവായിട്ടുള്ള ദുർഗാ ഭഗവതിയെ സങ്കല്പിച്ചിട്ടുള്ള ഇതാണ് ഭഗവത് സേവ നടത്തുന്നത്. അപ്പോൾ ഭഗവത് സേവയിൽ ഒരു നാമമെങ്കിലും ചെല്ലാൻ പറ്റിയാൽ അത്രയും ഭഗവതിയുടെ 1000 നാമങ്ങൾ നമ്മൾ ഒരുമിച്ച് ചെല്ലുകയാണ്. ഒരാൾ 1000 നാമം ചെല്ലിയാൽ തന്നെ അതിന്റെ ഒരു ഫലം നല്ലതാണ്. അപ്പം ഇത്രയധികം ആളുകൾ ചെല്ലിയാൽ അത്രയും ഒരു ആ ഭഗവതിയുടെ നാമം ജപിച്ചു എന്നുള്ളൊരു ഫലം. ആ ഫലത്തിന്റെ പകുതി ഈ ക്ഷേത്രത്തിലേക്ക് തന്നെയാണ്, ഈ ദേവന്റെ യശസ്സിനായിട്ട് നിൽക്കും. ബാക്കി പകുതിയാണ് നമ്മൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. നമ്മൾക്ക് ഫലം കിട്ടണു എന്നുള്ളതിനേക്കാളും ഈ ക്ഷേത്രത്തിന്റെ ആവശ്യത്തിനായിട്ട് നമ്മുടെ വക എല്ലാവർക്കും ധനം കൊണ്ടോ ശരീരം കൊണ്ടോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നാമം ജപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭഗവതിയെ സ്തുതിച്ചുകൊണ്ട് ആ വരുന്നതായിട്ടുള്ള ആ ഒരു ആ ശക്തി, ആ ചൈതന്യം, ആ ഒരു പോസിറ്റീവ് എനർജി അത് ഈ ക്ഷേത്രത്തിലേക്ക് തന്നെ നമ്മൾ സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ശക്തി കൊണ്ട് ഈ ദേവന് വേണ്ടതായിട്ടുള്ള യശസ്സിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു കിട്ടും. അപ്പോൾ പരമാവധി അറിയണ ആളുകളൊക്കെ ജപിക്കുക. രണ്ട് അക്ഷരം പഴക്കാതെ ഉണ്ടെന്നൊക്കെ പറയിച്ചാലും അതൊക്കെ കാലസ്ഥിതി അനുസരിച്ച് മുഴുവനൊന്നും പറ്റില്ല. ചിലപ്പോൾ 1000 നാമം ചെല്ലുമ്പോൾ ഉണ്ടാവും എന്ന് വെച്ചിട്ട് അത് മുഴുവൻ നേരെയാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടത് അങ്ങനെയാണെങ്കിലും മുഴുവൻ നേരെയാക്കിക്കൊണ്ട് നമ്മൾ തുടങ്ങുള്ളൂ എന്ന് വെച്ചാൽ അത് പറ്റില്ല. അപ്പോൾ അറിയണത് പോലെ അറിയണ എല്ലാവരും കൂടിയിട്ട് ആ സഹസ്രനാമം.
നടരാജ നടനം.
മഹാദേവ ശ്രീ പരമേശ്വര നീലകണ്ഠ പ്രഭു.
തിങ്കൾ കലാധര പാർവതി വല്ലഭ.
നന്ദി പോകും പ്രഘോഷം ശിവശൈല കുടിതാള നടരാജ നടനം ദേവകൾ വാഴ്ത്തുന്ന ഈ വിശ്വനടനം.
ശംഭോ മഹാദേവ കണ്ഠ പ്രഭോ ചാരുമൂർത്തേ തിങ്കൾ കലാധര പാർവതി വല്ലഭ ശ്രീശൈലനാഥ നമഃ ശിവായ.
ഉണ്ണി അമരപ്രഭോ വിഴിയിണകളെങ്ങുമാ ദർശനം നേടുന്ന തിരുമുൻപിൽ ഞാനെന്നും.
ശ്രീശൈലനാഥ നമഃ ശിവായ.
ഹിമഗണം നെറുകയിൽ ചൂടുന്ന ശൈലത്തിൽ ഭൂതഗണങ്ങൾക്കു നാഥനല്ലോ. ഹേരംബനും കാർത്തികേയനും ദേവന്റെ ആത്മചൈതന്യ നീലകണ്ഠ പ്രഭോ ചാരുമൂർത്തേ തിങ്കൾ കലാധര പാർവതീ വല്ലഭ ശ്രീശൈലനാഥ നമഃ ശിവായ.
ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ഭൂഷണ ചന്ദ്രചൂഡകലാധര ഭസ്മവിഭൂഷിത നാഗഭൂഷണ ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ശങ്കര മഹാദേവ ചന്ദ്രചൂഡകലാധര ഡമ ഡമ ഡമരുഗണ.
ശോഷിണി ശങ്കര ദോഷിണി കൽമിഷഭോഷിണി ഘോഷരതേ തനുജ നിരോഷിണി ദിതി സുതരോഷി ധ്വനി മൃദംഗനിനാദരതേ ജയ ജയ ഹേ മഹിഷാസുരമ. ആമോദമുണ്ടാവാൻ എന്തു വേണം ഹരേ, ആമോദമുണ്ടാവാൻ യോഗം വേണം. യോഗമുണ്ടാകുവാൻ എന്തു വേണം ഹരേ, ജന്മജന്മാർജിത ഭാഗ്യം വേണം.
നാരായണായ നമ നാരായണായ
നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ
ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. മംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. മംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. മംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.